സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ശതാഭിഷേകത്തിൽ കിടപ്പ് രോഗികൾക്ക് ഓണപ്പുടവ നൽകി മുൻ അധ്യാപകൻ ടി.ആർ. വല്ലഭൻ നമ്പൂതിരിപ്പാട്. കാലടി പിരാരൂരിലെ തെക്കേനിയെടുത്ത് മനയിൽ രാമൻ നമ്പൂതിരിപ്പാടിന്റെ മകൻ തന്റെ എൺപത്തിനാലാം വയസ്സിൽ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടതിനേക്കാൾ സന്തോഷമായിരുന്നു ഓണപ്പുടവ സ്വീകരിക്കുന്ന കിടപ്പ് രോഗികളുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം കണ്ടപ്പോൾ. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വാരാനും പാർട്ടി പ്രവർത്തകരും ഒരുമിച്ചാണ് രോഗി സന്ദർശനത്തിന് ഇറങ്ങിയത്. അർബുദ രോഗികൾ, ഡയാലിസിസിന് വിധേയരാകുന്നവർ, രോഗവും പ്രായാധിക്യവും മൂലം അവശത അനുഭവിക്കുന്നവർ എന്നിങ്ങനെ എൺപത്തിനാല് കിടപ്പ് രോഗികൾക്കാണ് ഓണപ്പുടവ നൽകിയത്.
മാഷിന്റെ ഒരു ആഗ്രഹം, എൺപത്തിനാല് വയസ്സ് ആയപ്പോൾ എൺപത്തിനാല് പേര് കിടപ്പ് രോഗികൾക്ക് ഇതുപോലൊരു ഓണപ്പുടവ കൊടുക്കണമെന്നുള്ള വലിയ സന്തോഷം. അപ്പോൾ ആ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. ഇത് വലിയൊരു മാതൃകയാണ്. മറ്റ് കാര്യങ്ങളും സാമ്പത്തിക ചുറ്റുപാടും ഉണ്ടായിട്ടും മനസ്സുകൊണ്ട് ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വളരെ അപൂർവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മാഷിനോടൊപ്പം ഞങ്ങൾ, ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ തലമുതിർന്ന നേതാവ്, ഞങ്ങളുടെ മാതൃകയായ മാഷിനോടൊപ്പം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മെയ് പതിനാലിന് ജനിച്ച ടി ആർ വി നമ്പൂതിരിപ്പാട് മുപ്പത് വർഷത്തെ മലയാളം അധ്യാപക വൃത്തിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നീലേശ്വരം എസ് എൻ ഡി പി ഹൈസ്കൂളിൽ നിന്ന് വിരമിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലടി ലോക്കൽ കമ്മിറ്റി അംഗമായും പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റായും വി ടി സ്മാരക ട്രസ്റ്റ് സ്ഥാപക സെക്രട്ടറിയായും പ്രവർത്തിച്ചു. കാലടി ഫാമേഴ്സ് ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായും പ്രസിഡന്റായും ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. സമകാലിക വിഷയങ്ങൾ സംബന്ധിച്ച് നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. എല്ലാ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും ഭാര്യ സർലാദേവിയുടെ നിറഞ്ഞ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. സിജോ ചൊവ്വാരാൻ, A K Viswambharan, P R Gopi, K K Rajesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalady.